ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അമ്മ ഡോഗ് സ്ഥലം മാറിയത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. നമ്മുടെ ലാബ് കുഞ്ഞുങ്ങളുടെ അമ്മ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. അവളുടെ അടുത്തേക്ക് നമുക്ക് ആദ്യം പോവാം. അവൾ ഇപ്പോൾ അവിടെയാണ് കിടക്കുന്നത് കുഞ്ഞുങ്ങളെയും കൊണ്ട്. രണ്ടുപേരുണ്ടായിരുന്നു. അതേ കണ്ട. ഹലോ,
ഒരാളെ കൊണ്ടുപോയ ഇതാണല്ലേ കിടക്കണ സ്ഥലം? പുതിയ സ്ഥലം ഇതാണോ? ഭക്ഷണം കിട്ടിയോ നിനക്ക്?
വെള്ളം ദാഹിച്ചിട്ട് നമ്മുടെ കുഞ്ഞുമോൻ അവിടെ കിടന്ന് വെള്ളം നക്കി കുടിക്കുന്നത് ഞാൻ കണ്ടു. എനിക്ക് സങ്കടമായി. ഞാനൊരു പ്ലാസ്റ്റിക് കവറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഹോട്ടലും പരിസരമായതുകൊണ്ട് കൂടുതൽ നമ്മൾ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി പെട്ടെന്ന് തന്നെ പോരേണ്ടി വന്നു. ഒരു കുഞ്ഞും കൂടി ഉണ്ട്, അത് അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞത്. പാവം അവൾ ഭയങ്കര ക്ഷീണിതയാണ്. ഭക്ഷണം ഞാൻ എല്ലാ ദിവസവും എത്തിക്കുന്നുണ്ട് കേട്ടോ. മുട്ട ചേർത്ത ചോറ്, മീൻ കറിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കുഞ്ഞുമക്കളുടെ അടുത്തേക്ക് പോകാം നമുക്ക്. പാവങ്ങൾ എന്തായി എന്തോ. ഹലോ, ഇതാരാ ഇവിടെ കയറ്റി വെച്ചേ നിങ്ങളെ? പാവങ്ങൾ ഇറങ്ങാൻ പറ്റണില്ലല്ലേ?
പേടിച്ച് പോയി. ഒരാളെന്ത് അവിടെ ഉണ്ടായോ? അമ്മ ഭക്ഷണം കൊണ്ടുവന്നിട്ടാ.
അവരിൽ കൊണ്ടുപോയ 4 പേരിൽ ഒരാളെ കൊണ്ടുപോയെന്ന് പറഞ്ഞല്ലോ. അത് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. കൊണ്ടുപോയ പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോൾ ഭയങ്കര പേടിച്ചിരണ്ടായിരുന്നു. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി. പക്ഷേ നമുക്ക് ടെൻഷനായി. കാരണം അവർ ആരും ഏറ്റെടുക്കാൻ ഇതുവരെ വന്നിട്ടില്ല. പലരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
വയറ് നിറഞ്ഞാ? കുടിക്കാൻ പറ്റിട്ടാ. മറന്നു പോയില്ലല്ലേ? എന്തിനാ കുറയ്ക്കണേ? ഏ ഇല്ല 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 ഇല്ല. തരാ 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 തരാ. പതുക്കെ പതുക്കെ. അയ്യോ, ഞാൻ ഇനി വാങ്ങിച്ചു തരാം. പാവം, അത് കഴിച്ചാർന്നാ കൊടുത്തപ്പ?
അത് കഴിച്ചിരുന്ന്.
അതെ.
തിരുമ്പിയേ.
ആ ആ. അതെന്താ എരും പുളിയൊക്കെ അല്ലേ? ഇനി പോയിക്കോട്ടെ, ഇനിയില്ല. പതുക്കെ. ടാറ്റ.
എടാ.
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 പോപ്പി ടാറ്റ. ഇനി കഴിഞ്ഞു പോപ്പി. വയറ് നിറഞ്ഞിരിക്കണ്ടല്ലോ, എന്നിട്ട് കൊതി.
കൊതി.
ആ, കഴിച്ചോ മോൻ, കഴിച്ചോ, കഴിച്ചോട്ടാ, കഴിച്ചോ. വേണ്ടേ? അയ്യോ, കാലിനെന്ത് പറ്റി? ഞാൻ പോണിട്ടാ, ഒന്ന് കഴിച്ചോ നീ. നിറച്ച് ചോറ് കൊടുത്തിട്ടുണ്ട് മുട്ട ചേർത്തിട്ടാ. കാലിനെന്താ പറ്റിയേ? ഏറുണ്ടോ നിന്റെ? കാലിനെന്താ പറ്റിയത്? ഏറുണ്ടോ?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എന്തിനാ? പോയിട്ട് വരാം കേട്ടോ.
നമ്മുടെ അമ്മ ഡോഗിന്റെ കാലിൽ ആരോ കല്ലുകൊണ്ട് എന്തോ എറിഞ്ഞു. അവളുടെ കാല് വളരെ വേദനയായിട്ട് വലിച്ചു വെച്ച് നടക്കണേ. അപ്പം നാളെ നമ്മൾ മരുന്ന് വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്. പാവം, എന്താ ചെയ്യുക. ഞാനിപ്പോൾ ആ ചോട്ട് നിന്നിരുന്ന സ്ഥലത്ത് ആദ്യം വെള്ളവും ഭക്ഷണവും കൊടുക്കുമ്പോൾ കാക്കകളൊക്കെ വന്ന് കുടിക്കാറുണ്ടായിരുന്നു. ഞാൻ വീണ്ടും അവിടെ കുറച്ച് വെള്ളം കൊണ്ട് വെച്ചതാണ്, കാക്കകൾ വന്ന് കുടിക്കട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും മിണ്ടാപ്രാണി ഉപകാരമാവട്ടെ. അപ്പം എല്ലാവരും വീഡിയോ കാണാം.